ഹായ് ഗൈസ്, Chattambiparu സീരിയലിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാറു ആണെങ്കിൽ നാട്ടിൽ നിന്നും ഈ വന്ന് ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയൻ പറഞ്ഞു എന്ന രീതിയിൽ ഒരു ഹോസ്റ്റലിൽ താമസിക്കാൻ കയറിയിരിക്കുകയാണ് നമ്മുടെ പാറു. അപ്പോൾ പാറുവിനാണെങ്കിൽ അവിടെ പോയപ്പോൾ രാത്രിയിൽ നല്ല ഡാൻസും പാട്ടും അതൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടീനെ പാറു രക്ഷിക്കുകയൊക്കെ ചെയ്തു. പ്രിയനാണ് അവിടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയത്. പ്രിയൻ കാരണമാണ് നമ്മുടെ പാറുവിനെ ആ ഹോസ്റ്റലിലേക്ക് കയറാനുള്ളൊരു വഴി തെളിഞ്ഞു കിട്ടിയത്. അതിനുശേഷം നമ്മുടെ പാറുവിന് ഒരു ഫ്രണ്ടിനെ കിട്ടി. അങ്ങനെ സിസിലി ചേച്ചി പറഞ്ഞിട്ട് പാറു നമ്മുടെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആ പെൺകുട്ടി പറയും, ആ എന്താ ചേച്ചി പറയുമ്പം, മോളെ ഇവിടെ നിൻ്റെ റൂമിൽ താമസിപ്പിക്കാൻ പറ്റുമോ ചോദിക്കുമ്പോൾ, അതിനെന്താ ചേച്ചി എൻ്റെ റൂമിൽ താമസിപ്പിച്ചോളൂ, ഞാൻ വ്രതമായതുകൊണ്ട് ഞാൻ താഴത്തല്ലേ ചേച്ചി കിടക്കുക, അപ്പം മുകളിൽ തന്നെ ഈ കുട്ടി കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാറുവിന് പറയണം. അങ്ങനെ പാറുവിന് നല്ല കൂട്ടുകെട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാർഡൻ്റെ എൻട്രിയാണ്. വാർഡനാണെങ്കിൽ നല്ല ചൂടായിട്ടുള്ള ഒരാളാണ്. അപ്പം നല്ലോണം ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണതിൽ. അപ്പം കഴിഞ്ഞ ദിവസം നടന്ന ഡാൻസും പാട്ടിനുള്ള പിള്ളേരെ ചീത്ത കേൾക്കുകയും അതിന് മുൻപ് നമ്മളുടെ പാറുവായിട്ട് വഴക്കുണ്ടാക്കിയ ഒരു പെണ്ണ് അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവളാണ് അതിൻ്റെ മൂത്ത തലയിലായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി. അങ്ങനെ അവളാണ് അതിൻ്റെ ഗ്യാങ് ലീഡർ എന്നാണ്. അപ്പോൾ നമ്മുടെ വാർഡൻ പറയേണ്ടത്, ഇനി അടങ്ങി ഒതുങ്ങി ഇവിടെ നടന്നില്ല എങ്കിൽ ഞാനപ്പോൾ അതിനെ എന്താ നിങ്ങൾക്ക് ഉള്ളതിനുള്ള ഇത് കിട്ടും. അങ്ങനെ നമ്മുടെ പാറുവിന് പിന്നെ വാർഡനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. വാർഡനെ കാണിക്കുമ്പം പാറുവിൻ്റെ വേഷമൊക്കെ കാണുമ്പം വാർഡന് നല്ല ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ വാർഡൻ പറയുന്നുണ്ട്, ഇവിടെ വരുന്ന കുട്ടികൾ നാട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ വരുമ്പം ജീൻസും വേഷമൊക്കെ മാറ്റുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് വാർഡൻ പറയുമ്പോൾ പാറു പറയും, ഒരിക്കലും ഇല്ല മേഡം, ഞാൻ ജീൻസ് ഇടാനോ അതൊരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ, ആ മോളെ പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് മാറുന്നവരും ഉണ്ടല്ലോ, പിന്നെ അവരവരുടേത്, പക്ഷേ ആ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, അങ്ങനെ വേഷം ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരിക്കലും മാറില്ല മേഡം, ഞാൻ ഇതേപോലെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാറു പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രിയൻ ഇനി വന്ന് നമ്മളുടെ പാറുവിനെയൊക്കെ കാണുമോ, അതുപോലെ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി ആ പെൺകുട്ടി വന്ന് നമ്മുടെ പാറുവിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുമോ എന്നുള്ളതൊക്കെ ഇന്നത്തെ റിവ്യൂവിൽ ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്നെല്ലാം കാണണേ.